ഇന്ത്യൻ ഭരണഘടനാ അസംബ്ലിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഏറെ പ്രാധാന്യമുള്ള ഒരു വിഷയമാണ് ഇന്ത്യൻ ഭരണഘടനയിലെ സ്ത്രീ സാന്നിധ്യം എന്ന് പറയുന്നത്. ഇന്ത്യൻ ഭരണഘടനയിലെ സ്ത്രീ സാന്നിധ്യം നമുക്ക് അത്ഭുതവും കൗതുകവും ഒക്കെ ഉണ്ടാക്കുന്ന ഒന്നാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് അംഗങ്ങളായിരുന്നു നമ്മുടെ ഇന്ത്യൻ ഭരണഘടനാ അസംബ്ലിയിൽ ഉണ്ടായിരുന്നത്. അതിൽ പതിനൊന്ന് പേർ മാത്രമാണ് സ്ത്രീകളായിട്ട് ഉണ്ടായിരുന്നത്. വനിതകളുടെ പ്രാതിനിധ്യം എന്ന് പറഞ്ഞത് നാല് ശതമാനത്തിൽ കുറവായിരുന്നു. ഈ നാല് ശതമാനത്തിൽ കുറഞ്ഞ ഒരു പങ്കാളിത്തം കൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടനയിലെ സ്ത്രീ സാന്നിധ്യത്തെ നാം അടയാളപ്പെടുത്തി പോയത്. പക്ഷേ ഈ പതിനൊന്ന് പേരെ നാം തിരഞ്ഞെടുക്കുമ്പോഴും ജനാധിപത്യപരമായ രീതിയിൽ തന്നെയാണ് ഭരണഘടനാ നിർമ്മാണ അസംബ്ലി തിരഞ്ഞെടുക്കപ്പെട്ടതെങ്കിലും അതിൻ്റെ പ്രവർത്തനം സ്ത്രീ സമൂഹത്തോട് വേണ്ടത്ര നീതി പുലർത്താതെ തന്നെയാണ് എന്ന് അതിൻ്റെ അസംബ്ലിയിലെ ചർച്ചകൾ കേട്ടാൽ നമുക്ക് മനസ്സിലാവും. അപ്പം സ്ത്രീകളെ സ്ത്രീകളായ ഭരണഘടനാ അസംബ്ലിയിലെ അംഗങ്ങളെ സഹോദരിമാരെന്നും വനിതാ അംഗങ്ങളെന്നും ഒക്കെ തന്നെയായിരുന്നു അവർ അഭിസംബോധന ചെയ്തത്. അതൊരർത്ഥത്തിൽ പറഞ്ഞാൽ അതൊരു ചുരുക്കി പറയൽ തന്നെയാണ്. അതേസമയം ഭരണഘടനാ അസംബ്ലിയിലെ അംഗം എന്ന പ്രിവിലേജിലേക്ക് അവർ വരാതെ അവരെപ്പോഴും സ്ത്രീകളായി തന്നെ പരിഗണിക്കപ്പെടുകയും സഹോദരിമാരായും വനിതാ വനിതാ അംഗങ്ങളായും പ്രത്യേകമായി അടയാളപ്പെടുത്തുകയും ചെയ്തു പോവുകയാണ് ഉണ്ടായത്. അതിൽ വനിതാ പ്രതിനിധിയായിട്ടുള്ള രേണുക റായ് എന്ന് പറയുന്ന ഒരു അംഗം പല ഘട്ടങ്ങളിലായി പറയുന്നുണ്ട്, കെ എം മുൻഷിയെ പോലുള്ള ആളുകൾ വളരെ പിന്നെ എന്താ പറയുക വളരെ താഴ്ത്തിക്കെട്ടിക്കൊണ്ട് തന്നെ വനിതാ അംഗങ്ങളുടെ പരാമർശത്തിനോട് പ്രതികരിക്കുകയുണ്ടായി എന്ന് പറഞ്ഞു. ജവഹർലാൽ നെഹ്റു പോലും പല ഘട്ടങ്ങളിലും വിയോജിപ്പും പിന്നെ അസഹിഷ്ണുതയും പ്രകടിപ്പിച്ചതായി രേണുക റായ് പറയുന്നു. അതേപോലെ ഹിന്ദുത്വ ഹിന്ദു സിവിൽ കോഡുമായി ബന്ധപ്പെട്ട് വ്യക്തി നിയമവുമായി ബന്ധപ്പെട്ട ചർച്ച നടക്കുന്ന അവസരങ്ങളിലെല്ലാം ഇത്തരം ചില ചർച്ചകൾ വന്നപ്പോൾ ലോക്നാഥ് മിശ്ര എന്ന് പറയുന്ന ഒരു അംഗം വളരെ രൂക്ഷമായി തന്നെ സ്ത്രീകൾക്ക് ആവശ്യപ്പെ സ്ത്രീകൾ ആവശ്യപ്പെട്ടതുപോലെ സ്വാതന്ത്ര്യവും സമത്വവും നൽകുകയാണെങ്കിൽ നമ്മുടെ സംസ്കാരം തന്നെ താറുമാറായി പോകുമെന്ന് ലോക്നാഥ് മിശ്രയെ പോലുള്ള ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗം പറയുകയാണ്. അതേപോലെ തന്നെ പട്ടാഭി സീതാരാമയ്യ എന്ന് പറയുന്ന ഒരംഗം വളരെ രൂക്ഷമായി സ്ത്രീ സമൂഹത്തെ തന്നെ അവഹേളിക്കുന്ന തരത്തിൽ സംസാരിക്കുന്ന ഘട്ടങ്ങളുണ്ടാകുന്നു. അദ്ദേഹം പറയുന്നത് അരഡസൻ സ്ത്രീകൾക്ക്, അരഡസനിൽ താഴെ വരുന്ന സ്ത്രീകളുടെ സ്ത്രീകൾ നമ്മളെ മുൾമുനയിൽ നിർത്തി ഇത്തരമൊരു ബില്ല് പാസ്സാക്കുകയാണെങ്കിൽ മുഴുവൻ അംഗങ്ങളും സ്ത്രീകളായിരുന്നെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താകുമായിരുന്നു എന്ന് ഭയപ്പെടുന്നുണ്ട് നമ്മുടെ പട്ടാഭി സീതാരാമയ്യ എന്ന് പറയുന്ന നമ്മുടെ ഭരണഘടനാ അസംബ്ലിയിലെ ഒരംഗം. ഇത് സൂചിപ്പിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയിലെ സ്ത്രീ സാന്നിധ്യത്തെ നമ്മുടെ പ്രബുദ്ധരായ രാഷ്ട്രീയ നേതൃത്വം പോലും വേണ്ടത്ര പരിഗണിച്ചില്ല എന്ന് മാത്രമല്ല, അതിനെ അസഹിഷ്ണുതയോടെയാണ് കണ്ടത് എന്ന് നമുക്ക് അവരുടെ ഇടപെടലിനെ അസഹിഷ്ണുതയോടെ കണ്ടു എന്ന് നമുക്ക് പറ അറിയാൻ വേണ്ടി കഴിയുന്നു. മാത്രമല്ല, ഭരണഘടനാ അസംബ്ലിയെ പല വിഭാഗങ്ങളായി തരംതിരിക്കുന്നുണ്ട്. പല പിന്നെ സബ് കമ്മിറ്റികളായി അതിനെ വേർതിരിക്കുന്നുണ്ട്, വിഭജിക്കുന്നുണ്ട്. ഇത്തരം സബ് കമ്മിറ്റികളിലെല്ലാം ഗൗരവമേറിയ ചർച്ചകൾ നയിക്കുന്നതും ആ ചർച്ചകളിൽ ഇടപെടുന്നതുമെല്ലാം സ്ത്രീകളായ അംഗങ്ങളാണ്. പക്ഷേ പൊതു ചർച്ചയിലെത്തുമ്പോൾ ഈ ഈ വനിതകളെ വനിതകളായ അസംബ്ലിയിലെ അംഗങ്ങളെ കൊണ്ട് പൊതു ചർച്ചയിൽ വേണ്ടത്ര സജീവമായി പങ്കെടുപ്പിക്കാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ നമുക്ക് അറിയാൻ കഴിയും. പല ഘട്ടങ്ങളിലും ഇന്ത്യയുടെ മതേതരത്വത്തെക്കുറിച്ച് പറയുന്ന അവസരത്തിൽ ഇന്ത്യയുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെക്കുറിച്ച്, കരുതൽ തടങ്കൽ നിയമത്തെക്കുറിച്ച്, സ്ത്രീ നിരീക്ഷണത്തെ സ്ത്രീ സംരക്ഷണത്തെ സംബന്ധിച്ച്, മിശ്രവിവാഹത്തെ സംബന്ധിച്ച്, പൊതുമുതലുകളെ സംബന്ധിച്ച്, സ്വകാര്യ സ്വത്തവകാശത്തെ സംബന്ധിച്ച് ഇവയെല്ലാം പറയുന്ന സമയത്ത് ഈ വിവിധ സബ് കമ്മിറ്റികളിൽ വനിതാ അംഗങ്ങൾ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളും ശ്രദ്ധയും ദീർഘവീക്ഷണവുമെല്ലാം വളരെ ചരിത്രപരമായ അല്ലെങ്കിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. പക്ഷേ ആ അർത്ഥത്തിലുള്ളൊരു പരിഗണന ഭരണഘടനാ അസംബ്ലിയുടെ അകത്ത് നിന്നുണ്ടാകുന്നില്ല എന്നുള്ളത് വലിയ അത്ഭുതമായി നമ്മളിൽ നിന്നും അവശേഷിക്കുകയാണ്. വളരെ പതിനൊന്ന് പേര് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പതിനഞ്ച് പേരെ തിരഞ്ഞെടുത്തെങ്കിലും ആറുപേർ പല കാരണങ്ങൾ കൊണ്ട് വിട്ടുപോവുകയും രാജിവെക്കുകയൊക്കെ ചെയ്തു. രണ്ടുപേർ മരണമടഞ്ഞു. ഈ ഘട്ടങ്ങളിൽ അവശേഷിക്കുന്ന പതിനൊന്ന് പേർ നമ്മുടെ ഭരണഘടനാ അസംബ്ലിയിൽ സക്രിയമായി ഇടപെട്ടിട്ടും ആ അർത്ഥത്തിൽ ഒരുപക്ഷെ അംബേദ്കറിനോ നെഹ്റുവിനോ സി രാജഗോപാലാചാരിക്കോ എസ് രാധാകൃഷ്ണനോ ഒക്കെ കിട്ടാ അത്ര കിട്ടിയ അത്ര പരിഗണന നമ്മുടെ വനിതാ അംഗങ്ങൾക്ക് കിട്ടിയതായിട്ട് കാണുന്നില്ല എന്നുള്ളത് വളരെ അത്ഭുതമുണ്ടാക്കുന്ന ഒന്നാണ്. ഈ വനിതാ അംഗങ്ങളിൽ ഏറ്റവും ശ്രദ്ധയാകർഷിക്കുന്ന ഒരാൾ ദാക്ഷായണി വേലായുധനാണ്. നമ്മുടെ തിരുവിതാംകൂറിൽ നിന്ന് ആണ് അവർ തിരഞ്ഞെടുക്കപ്പെട്ടു പോകുന്നത്. ദാക്ഷായണി വേലായുധനെ സംബന്ധിച്ച് ചില സവിശേഷതകളുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് ബിരുദധാരിണിയാണ് ദാക്ഷായണി വേലായുധൻ. അവരൊരു വലിയ ഗാന്ധി ശിഷ്യ കൂടിയായിരുന്നു. ഗാന്ധി ശിഷ്യയാകുമ്പോഴും കോൺഗ്രസിൻ്റെ പല നിലപാടുകളെയും അതിനിശിതമായി അദ്ദേഹം അവർ വിമർശിക്കുകയും അവരൊരു ദളിത് സമൂഹത്തിൽ നിന്ന് ഉയർന്നു വന്ന ആളായിട്ട് പോലും അംബേദ്കറുടെ ജാതി വീക്ഷണത്തോട് അതിശക്തമായി വിയോജിക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞു വന്നത്, ദാക്ഷായണി വേലായുധൻ എന്ന് പറയുന്നത് കൃത്യമായ നിലപാടുള്ള ഒരു വ്യക്തിത്വത്തിനുടമയായിരുന്നു. താൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ ഒതുങ്ങി നിൽക്കാതെ അതിനപ്പുറത്തേക്ക് വിശാലമായ ചിന്താ പദ്ധതികളുള്ള ഒരു വ്യക്തിത്വത്തിനുടമയായിരുന്നു നമ്മുടെ ഭരണഘടനാ അസംബ്ലിയിലെ ദാക്ഷായണി വേലായുധൻ. ആ അവസരത്തിൽ പല വിശേഷമായ ചർച്ചകളൊക്കെ നടക്കുന്ന അവസരത്തിൽ വളരെ ശക്തമായി തന്നെ അദ്ദേഹം അവരിടപെടുന്നതായിട്ട് കാണാം. അദ്ദേഹം സി രാജഗോപാലാചാര്യയുടെ മുഖത്ത് നോക്കി അദ്ദേഹം അവർ പറയുന്ന ഒരു അഭിപ്രായമുണ്ട്, പുരോഗമന നിലപാടുകളില്ലാത്ത ബ്രാഹ്മണനായ ഒരു അവസരവാദിയാണ് സി രാജഗോപാലാചാരി എന്ന് അദ്ദേഹം വളരെ ധൈര്യപൂർവ്വം ദാക്ഷായണി വേലായുധൻ പറയുന്നുണ്ട്. ഇതിനെയൊക്കെ വേണ്ട രീതിയിൽ പരിഗണിക്കാൻ നമ്മുടെ ഭരണഘടനാ ചരിത്രകാരന്മാർക്കോ രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കൊന്നും കഴിഞ്ഞില്ല എന്നുള്ളത് വലിയ ഒരു സവിശേഷതയായിട്ട് ഞാൻ കാണുകയാണ്. അതേപോലെ തന്നെ ഹൻസ് ഹൻസ മേത്ത എന്ന് പറയുന്ന ഒരു വനിതാ അംഗം, അവരുടെ ഇടപെടലുകൾ വളരെ വളരെ ആഴത്തിലുള്ളതായിരുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ഏറ്റവും വലിയ പോരായ്മകളിലൊന്നായി നാം ചൂണ്ടിക്കാണിക്കുന്നത്, അല്ലെങ്കിൽ വിമർശനങ്ങൾക്ക് വിധേയമായി പറയാൻ കഴിയുന്ന ഒരു കാര്യം, ഇവരുടെ നമ്മുടെ മതകാര്യങ്ങളിൽ ഭരണകൂടത്തിൻ്റെ ഇടപെടലുകൾ ഉണ്ടാകുമ്പോൾ ഭരണഘടനയ്ക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇത് യഥാർത്ഥത്തിൽ ഹൻസ മേത്ത എന്ന് പറയുന്ന വനിതാ അംഗം പറഞ്ഞൊരു കാര്യമാണ്. മതകാര്യങ്ങളിൽ ഭരണകൂടം ഇടപെടുന്നതിനെ തടയാൻ നമ്മുടെ ഭരണഘടനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ സാമൂഹ്യ ജീവിതങ്ങളിലും ഭരണകാര്യങ്ങളിലുമെല്ലാം മതത്തിൻ്റെ ഇടപെടൽ നിയന്ത്രിക്കാനോ അതിനെ തടയാനോ ഭരണഘടനയ്ക്ക് ഇതുവരെ കഴിഞ്ഞില്ല എന്നുള്ളത്, ഭരണഘടനയ്ക്ക് അത് രൂപീകരിക്കുന്ന അവസരത്തിൽ തന്നെ കഴിഞ്ഞില്ല എന്നുള്ളത് ഹൻസ മേത്ത അന്ന് ഉച്ചൈസ്തരം തന്നെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ദാക്ഷായണി വേലായുധൻ്റെ മറ്റൊരു നിരീക്ഷണം, ഗവർണർ പദവി ദുരുപയോഗം ചെയ്യാൻ ഏറെ സാധ്യതയുണ്ട് എന്ന് ദാക്ഷായണി വേലായുധൻ പറയുന്നുണ്ട്. സമകാലിക കേരളത്തിൻ്റെ അനുഭവം വെച്ചുകൊണ്ട് നമുക്ക് പറയാൻ കഴിയും, ദാക്ഷായണി വേലായുധൻ ഏറെ ദീർഘവീക്ഷണത്തോടു കൂടി തന്നെയാണ് അന്ന് ഈ കാര്യത്തിൽ അഭിപ്രായം പറഞ്ഞത്. ഭരണഘടനാ അസംബ്ലിയുടെ ചർച്ച രൂപപ്പെടുന്ന അവസരത്തിൽ തന്നെ നമ്മുടെ ഫെഡറൽ സംവിധാനത്തിലേക്ക് നമ്മുടെ രാഷ്ട്രം മാറുന്നു എന്ന് പോകുന്ന ഘട്ടത്തിൽ ഗവർണറുടെ പദവിയെ സംബന്ധിച്ചുള്ള ചർച്ച വലിയ നിലയിൽ നടക്കുമ്പോഴാണ് ദാക്ഷായണി വേലായുധൻ ഈ കാര്യത്തെ കുറിച്ച് അഭിപ്രായം പറഞ്ഞത്. ഒരു കേന്ദ്രീകൃത ഭരണ വ്യവസ്ഥയെ ദാക്ഷായണി വേലായുധൻ നഖശികാന്തം എതിർക്കുന്നതായി കാണാം. അതുകൊണ്ട് തന്നെ ഒരു ഫെഡറൽ സംവിധാനത്തിനകത്ത് ഗവർണർ എന്ന പദവി വല്ലാതെ ദുരുപയോഗം ചെയ്യുന്നു, ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് ദാക്ഷായണി വേലായുധൻ അടിവരയിടുന്നു. ആനുകാലിക കേരളത്തിൻ്റെ സംഭവ വികാസങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ കൃത്യമായി ഇത് എത്രമേൽ ശരിയായിരുന്നു എന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന സന്ദർഭങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതേപോലെ തന്നെ ഈ നിർദ്ദേശക തത്വങ്ങൾ, നമ്മുടെ ഭരണഘടനയുടെ മൗലിക അവകാശങ്ങളും മൗലിക കർത്തവ്യങ്ങളുമാണ് ഇന്ത്യൻ ഭരണഘടനയുടെ കാമ്പ് എന്ന് നമുക്ക് പറയാൻ കഴിയും. ആ അത് ഭരണഘടനയിൽ എഴുതി വെക്കണം എന്ന് പറഞ്ഞ ഒരു വനിതാ അംഗമാണ് അമൃത് കൗർ എന്ന് പറയുന്ന ആൾ. നിർദ്ദേശക തത്വങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന കാര്യങ്ങൾ രാജ്യഭരണത്തിന് മൗലികമാണെന്നും മൗലികാവകാശങ്ങളും നിർദ്ദേശക തത്വങ്ങളും പരസ്പര പൂരകങ്ങളായി നിൽക്കണമെന്നും അതൊരു രാഷ്ട്രത്തിൻ്റെ ആധാരശില ശിലയാകണമെന്നും പറഞ്ഞത് അമൃത് കൗറാണ്. പിന്നീട് കേശവാനന്ദ ഭാരതി കേസിലായാലും മിനർവ മിൽ കേസിലായാലും ഇന്ത്യയുടെ പരമോന്നത നീതി നീതിപീഠമായ സുപ്രീം കോടതി നിരീക്ഷിച്ച കാര്യങ്ങൾ ഈ അമൃത് കൗർ എന്ന് പറയുന്ന നമ്മുടെ വനിതാ അംഗം മുന്നോട്ട് വെച്ച ചില നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലാണെന്ന് നമുക്ക് കാണാൻ കഴിയുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, വനിതാ അംഗങ്ങളായ ആളുകൾ എത്രമേൽ ദീർഘവീക്ഷണത്തോടെയും എത്രമേൽ കരുതലോടും കൂടിയാണ് നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയിലെ ചർച്ചയിൽ ഇടപെട്ടത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ആ പക്ഷേ ആ അർത്ഥത്തിൽ, ആ ഗൗരവത്തിൽ പിന്നീട് നമുക്ക് ഇതിനെ കാണാൻ കഴിഞ്ഞില്ല. സ്ത്രീകളുടെ പങ്കാളിത്തത്തെ, സ്ത്രീകളുടെ ഇടപെടലിനെ ആ അർത്ഥത്തിൽ, ശരിയായ അർത്ഥത്തിൽ പരിഗണിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള ഒരു പോരായ്മ ആ കാര്യത്തിലുണ്ടായിട്ടുണ്ട്.